ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
അപ്പം പെസ്സിലെ iconic card, eFootball epic card. So നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കറിയാം പെസ്സിൽ കുറച്ച് പെട്ടെന്ന് നമുക്ക് ഐക്കോണിക് കിട്ടുമായിരുന്നു. പക്ഷേ ഈ ഫുട്ബോളിൽ വന്നപ്പോഴത്തേക്ക് കുറച്ച് പാടാണ് എപ്പിക് കാർഡുകൾ കിട്ടാനായിട്ടല്ലേ, അത്രത്തോളം ഈസി അല്ല. കാരണം പ്രോബബിലിറ്റി എന്നൊരു സാധനം ഗെയിമിലില്ല. പണ്ട് നമുക്കറിയാം ഒരു ബാക്കിൽ ഇത്ര ശതമാനം പ്രോബബിലിറ്റി അവർ കൊടുത്തിരുന്നു, 10% പ്രോബബിലിറ്റി അല്ലെങ്കിൽ 15% പ്രോബബിലിറ്റി അവർ കൊടുത്തിരുന്നു. പക്ഷേ ഈ ഒരു ഗെയിമിൽ പ്രോബബിലിറ്റി എന്നൊരു സാധനം ഇല്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടാണ് നമുക്ക് പാക്കിൽ എപ്പിക് പ്ലേയേഴ്സ് കിട്ടാനായിട്ട്. അപ്പം നോർമലി പറയാമെന്നുണ്ടെങ്കിൽ ഇപ്പം ഐക്കോണിക് ബോക്സിൽ നമുക്കറിയാം റെപ്പറ്റീഷൻ കിട്ടുമായിരുന്നു പ്ലേയേഴ്സിന്. അതുകൊണ്ട് തന്നെ ഗെയിമിൽ അവരെന്താ ചെയ്ത് പ്രോബബിലിറ്റി കൊടുത്തിരുന്നു. ഇൻ കേസ് നമുക്ക് ഇപ്പം കിട്ടിയ പ്ലേയേഴ്സ് തന്നെ വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു നമ്മുടെ ഐക്കോണിക് ബോക്സ് സ്റ്റോയിൽ. പക്ഷേ ഈ ഫുട്ബോളിൽ എപ്പിക് ബോക്സ് സ്റ്റോയിൽ നമുക്കറിയാം വാനിഷ് ചെയ്ത് നമുക്ക് മൊത്തത്തിൽ വിടാൻ പറ്റും, നമുക്ക് ആ ഒരു സാധനമില്ല. അതുകൊണ്ട് തന്നെ പ്രോബബിലിറ്റി എന്നൊരു സാധനം അവരെടുത്ത് കളഞ്ഞിരിക്കുകയാണ് ഗെയിമിൽ നിന്നും. നമ്മളിപ്പം കുറച്ചുകൂടി കോയിൻ മേടിച്ച് ഇറക്കാൻ വേണമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പ്ലേയേഴ്സിനെ കിട്ടുന്നതായിരിക്കും എന്നാണ് അവർ പറയുന്നത്. മറ്റേ എത്ര കോയിൻ മേടിച്ചാലും ചിലപ്പം പ്ലേയേഴ്സിനെ കിട്ടണമെന്നില്ല, കാരണം റെപ്പറ്റീഷൻ അടിച്ചുകൊണ്ടിരിക്കും. ചിലപ്പം നമുക്ക് വേണ്ട പ്ലേയേഴ്സിനെ കിട്ടത്തുമില്ല, അങ്ങനെ ഉണ്ടായിരുന്നു. സോ അങ്ങനെ ഒരു ഗെയിമായിരുന്നു നമ്മുടെ പെസ്. പക്ഷേ ഈ ഫുട്ബോൾ അങ്ങനെയല്ല, നമുക്ക് കുറച്ച് ഈസി ആയിട്ട് എന്താണ് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കോയിൻ മേടിച്ച് നമുക്ക് ഇറക്കിയെടുക്കാം. സോ നമ്മുടെ ഈ ഫുട്ബോളിലും പ്രോബബിലിറ്റി ഉണ്ടോ വെച്ചാൽ ഉണ്ട്. നമുക്കൊരു മാത്തമാറ്റിക്സ് നോക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോബബിലിറ്റി ഉണ്ടെന്ന് വേണം പറയാനായിട്ട്. സോ ആക്ച്വലി നമുക്കറിയാം ഒരു ബോക്സിൽ ഒരു 3 എപ്പിക്കാണ് വരുന്നത്. ഒരു 150 പ്ലേസിൻ്റെ ബോക്സ് വരികയാണെന്നുണ്ടെങ്കിൽ 150 ഭാഗം 3 ഇല്ലേ, ഒരു 2% ആണ് നമ്മുടെ പ്രോബബിലിറ്റി വരുന്നത്. കമ്പയറിങ് ടു പെസ് ഇപ്പോൾ നമുക്കറിയാം ഒരു 10% പ്രോബബിലിറ്റി അല്ലെങ്കിൽ 15% പ്രോബബിലിറ്റി കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അപ്പുറത്തോളം പ്രോബബിലിറ്റി കുറഞ്ഞു. അതിൻ്റെ ഒരു എന്താണ് നാലിലൊന്നോ അല്ല അഞ്ചിലൊന്നോ ഒക്കെ ആയി മാറി നമ്മുടെ ഇതിൻ്റെ ഈ ഫുട്ബോളിലെ പ്രോബബിലിറ്റി എന്ന് വെച്ചാൽ. അതായത് 150 ഭാഗം 3 2% ആണ് നമുക്കൊരു ചാൻസ് കിട്ടുന്നതിൽ ഒരു എപ്പിക് അടിക്കാനുള്ള ചാൻസ് കിട്ടുന്നത്. ഇതാണ് ഇതിനകത്ത് പ്രോബബിലിറ്റി വരുന്നത്. സോ അതിൽ 900 വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 2 എപ്പിക് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഏകദേശം ഒരു എന്താണ് ഒരു 900-ൻ്റെ സ്പിൻ എടുത്താൽ നമുക്കൊരു ആണ് 1.16% ആണ് നമുക്ക് പ്രോബബിലിറ്റി വരുന്നത്. അതായത് 10 പ്ലേസിനെ കിട്ടും നമുക്ക്. സോ 1500 ആകുമ്പോൾ 4% ആവുന്നുണ്ട്, 2700 ആകുമ്പോൾ അത് 10% ആവുന്നുണ്ട്. സോ അങ്ങനെ 3600 ആകുമ്പോൾ അതൊരു 17% ആവുന്നുണ്ട്. 4500 കോയിൻ ഉണ്ടെങ്കിൽ നമുക്ക് 50 പ്ലസ് സൈൻ ചെയ്യാം നമുക്ക്. സോ 25% ആവുന്നുണ്ട് നമുക്ക്.
അതായത് 5800 കോയിൻ നമുക്കറിയാം 35% ആവുന്നുണ്ട്. ഇങ്ങനെ ഓരോ വെച്ചിട്ട് അവസാനം 13,500 കോയിൻ ഉണ്ടെങ്കിൽ 100% പ്രോബബിലിറ്റി നമുക്ക് ആവുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. സോ ആക്ച്വലി പ്രോബബിലിറ്റി വളരെ കുറവാണ്. കാരണം ഇപ്പോൾ ഒരു 1000 കോയിൻ ഉണ്ടെങ്കിൽ ഒരു 1%, 2% പ്രോബബിലിറ്റി നമുക്ക് കിട്ടുന്നുള്ളൂ. ഇപ്പോൾ 2 എപ്പിക് കാർഡ്സ് ആണ്. ഇപ്പോൾ 3 പേരുണ്ടെങ്കിൽ നമുക്കൊരു 2% മുകളിൽ വരും, അത്രയേ ഉള്ളൂ. അല്ല വലിയൊരു പ്രോബബിലിറ്റി ഗെയിമിൽ കൊടുത്തിട്ടില്ല. സോ കോയിൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എപ്പിക് കാർഡ് കിട്ടത്തുള്ളൂ. ഇതാണ് ഇതിൻ്റെ പ്രോബബിലിറ്റി പറ്റി പറയാനായിട്ട്. കാരണം വൈൽ കമ്പയറിങ് ടു പെസ് നമുക്കറിയാം 10% അല്ലെങ്കിൽ 15% പ്രോബബിലിറ്റി ഉള്ള സമയത്ത് നമുക്ക് കിട്ടുന്ന വെറും 2% പ്രോബബിലിറ്റിയാണ്, അല്ലെങ്കിൽ 1% പ്രോബബിലിറ്റി നമുക്ക് കിട്ടുന്നൊരു സ്പിൻ എടുക്കുമ്പോഴേ 900 എടുത്താലും നമ്മൾ സാധാ സ്പിൻ എടുത്താലും ഒക്കെ നമുക്ക് കിട്ടുന്ന ഒരു വളരെ കുറച്ച് എന്താണ് പ്രോബബിലിറ്റിയാണ് നമുക്ക് കിട്ടുന്നത് എപ്പിക് കാർഡ് അടിക്കാനായിട്ട്. സോ അതുപോലെ തന്നെ റിവാർഡിൻ്റെ കാര്യം നമുക്കറിയാം, റിവാർഡ് കമ്പയറിങ് ടു പെസ് റിവാർഡും കുറവാണ്. ഫാക്റ്റാണ്. നമ്മളിപ്പോൾ അതിനകത്ത് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു, നമുക്കറിയാം എത്ര കോയിൻ കിട്ടും നമുക്കറിയാം. സോ ഒരു ആക്ച്വലി ഒരു പർച്ചേസ് ചെയ്താൽ മാത്രമേ നമുക്ക് അത്യാവശ്യം ഒരു ബോക്സിൽ സ്പിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ. സോ അടുത്തായിട്ട് ചിലർ പറയുന്നത് വെച്ചാൽ സ്പിന്നിങ് പാറ്റേൺ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ പ്രോബബിലിറ്റി കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. സോ നമുക്കറിയാം സ്പിന്നിങ് ആണ്, ഒരു സ്പിന്നിങ് പാറ്റേൺ ആണ്. നമ്മൾ കറക്കുമ്പോൾ ഉള്ള ടൈം അല്ലെങ്കിൽ കറക്കുമ്പോൾ ഉള്ള ഒരു പാറ്റേൺ ചേഞ്ചാണ് നമുക്ക് എപ്പിക് കാർഡ് കിട്ടുന്നത്. സോ അത് കൊനാമി കൺഫേം ചെയ്യുന്നുണ്ട്, ഒരു സ്പിന്നിങ് പാറ്റേൺ ആണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. സോ നമ്മളിപ്പം ഓരോ സ്പിൻ എടുക്കും തോറും ആ സ്പിന്നിങ് പാറ്റേൺ മാറിക്കൊണ്ടിരിക്കും. ആ സ്പിന്നിങ് പാറ്റേൺ ബേസ് ആണെങ്കിൽ നമുക്ക് എപ്പിക് കാർഡ്സുകൾ കിട്ടുന്നത്. പലരും പറയുന്നുണ്ട് സിംഗിൾ സ്പിൻ എടുക്കണോ അല്ലെങ്കിൽ 900 സ്പിൻ എടുക്കണോ. അങ്ങനെ 900 സ്പിൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പ്ലെയർ എക്സ്ട്രാ സൈൻ ആവും. ആ 900 കോയിൻ കൊണ്ട് നമുക്കൊരു 10 പ്ലസ് സൈൻ ചെയ്യാൻ പറ്റും. പക്ഷേ സിംഗിൾ സ്പിൻ ആണെങ്കിൽ നമുക്ക് 9 പ്ലസ് സൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചാൽ എനിക്ക് എൻ്റെ പേഴ്സണൽ അനുഭവം വെച്ച് പറയാനുണ്ടെങ്കിൽ നമ്മൾ ഓരോ സ്പിന്ന് 900 എടുത്തിട്ട് ഒരു സിംഗിൾ സ്പിൻ എടുത്തിട്ട് വീണ്ടും 900 എടുക്കുമ്പോൾ കുറച്ച് പ്രോബബിലിറ്റി കിട്ടുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഈ ഒരു എപ്പിക് കാർഡ് അടിക്കാൻ. കാരണം സ്പിന്നിങ് പാറ്റേൺ പെട്ടെന്ന് ചേഞ്ച് ആവേണ്ടി ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു 900 എടുത്തിട്ട് ഒരു സിംഗിൾ സ്പിൻ എടുക്കുക, പിന്നൊരു 900 എടുക്കുമ്പോഴത്തേക്ക് ആ പാറ്റേൺ കുറച്ചുകൂടെ ചേഞ്ച് ആവുന്നുണ്ട്. അപ്പം കുറച്ചുകൂടെ എനിക്ക് എഫക്റ്റീവായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് കുറച്ചുകൂടെയൊക്കെ പെട്ടെന്ന് എപ്പിക് കിട്ടാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. സോ ഞാനങ്ങനെ ട്രൈ ചെയ്യാറുണ്ട്. ലാസ്റ്റ് ബാക്കൊക്കെ ഞാൻ അങ്ങനെ സൈൻ ചെയ്തത്. സോ എനിക്ക് ആക്ച്വലി 3 പേരെ കിട്ടിയ ബാക്കുണ്ട്. സോ അതിലും അങ്ങനെ ചെയ്തത്. ഞാൻ ഇടയ്ക്ക് സിംഗിൾ സ്പിൻ എടുക്കാറുണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും സ്പിൻ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് എപ്പിക്സ് കിട്ടാറുണ്ട്. സോ കോയിൻ മസ്റ്റായിട്ട് വേണം. കോയിൻ ഇല്ലാതെ ഒരു കളിയില്ല ഗെയിമിനകത്ത്. സോ അത്യാവശ്യം കോയിൻ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് പ്രോബബിലിറ്റി കിട്ടുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ സ്പിൻ ചെയ്ത് നോക്കുക. ഇടയ്ക്ക് ഒരു സിംഗിൾ സ്പിൻ എടുക്കുക, പിന്നെ 900 സ്പിൻ ചെയ്യുക, പിന്നെയും ഒരു 2 സ്പിൻ എടുത്തിട്ട് പിന്നെയും ഒരു സിംഗിൾ സ്പിൻ എടുക്കുക. സോ അങ്ങനെ എടുക്കുമ്പോൾ എനിക്കും അങ്ങനെ എനിക്കൊരു നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോ നെക്സ്റ്റ് വൺ ട്രിക്കാണ്. സോ ട്രിക്ക് ഗെയിമിൽ വർക്ക് ചെയ്യുന്നത് കുറേ പേര് ചോദിക്കുന്നുണ്ട്. സോ എൻ്റെ ഒപ്പീനിയൻ ട്രിക്ക് എന്ന സാധനം ഇല്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം ട്രിക്ക് പലരും പല ട്രിക്ക് ട്രൈ ചെയ്യുമ്പോൾ ചിലർക്ക് വർക്ക് ആവുന്നുണ്ടായിരിക്കും. അത് ആക്ച്വലി പറയാൻ ഈ ഒരു സ്പിന്നിങ് പാറ്റേൺ ചേഞ്ച് ആവുന്നതാണ്. അല്ലാതെ നമ്മൾ പ്രോബബിലിറ്റി മാറുമ്പോഴത്തേക്കുള്ള ആ സ്പിന്നിങ് പാറ്റേൺ മാറുമ്പോൾ ഉള്ളൊരു ഇതാണ് നമുക്ക് കിട്ടുന്നത്. അല്ല ട്രിക്കായിട്ടൊന്നും പറയാനില്ല. പല ആൾക്കാരും പല ട്രിക്കുകൾ ട്രൈ ചെയ്യുന്നുണ്ട്.
ചിലർ വിശ്വസിക്കുന്നുമുണ്ട്. അവരെ വിശ്വാസം ഞാൻ മാറ്റുന്നില്ല. കാരണം ഓരോരുത്തർക്കും ഒരു ട്രസ്റ്റ് ആണല്ലോ. നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങളാണെങ്കിലും വിശ്വസിക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും പലർക്കും പലതാണ്. ആ ഒരു ട്രിക്കിൽ ഒരിക്കലും ഞാനൊരിക്കലും നോ എന്ന് പറയത്തില്ല. അവരുടെ ട്രസ്റ്റാണ്. പക്ഷേ ഫാക്ട് എന്ന് വെച്ചാൽ ഈ ഒരു പ്രോബബിലിറ്റി ആണെങ്കിൽ സ്പിന്നിങ് പാറ്റേൺ ചേഞ്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത് വരുന്നത്. ചിലർക്ക് കുറച്ചുകൂടെയൊക്കെ ആ ട്രിക്കിൽ വിശ്വാസം കാണും, കാരണം അവരത് ഫോളോ ചെയ്യുന്നുണ്ട്, അവർക്കത് കിട്ടുന്നുമുണ്ട്. സോ അവർക്ക് ആ ട്രിക്ക് അവർക്ക് ആ ട്രിക്കായിട്ട് നിൽക്കട്ടെ. ചിലർ ചെയ്യുന്ന ട്രിക്കും വെച്ചാൽ നമുക്കറിയാം, ചിലർ ഈ ഒരു എന്താണ് ടാപ്പ് ചെയ്തിട്ട് 3 പേരും ടാപ്പ് ചെയ്തിട്ട് ജസ്റ്റ് സ്റ്റാറ്റ്സൊക്കെ നോക്കിയിട്ട് പയ്യൊക്കെ സ്പിൻ ചെയ്യും. സോ അപ്പോൾ ആ ഒരു പാറ്റേൺ മാറിക്കൊണ്ടിരിക്കും. സോ എനിക്കും അങ്ങനെ പെസ്സിൽ കുറേ എപ്പിക് ഐക്കോണിക് അടിച്ചിട്ടുണ്ട്. ഞാനും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. സോ ഞാനിങ്ങനെ 3 പേരെ ടാപ്പ് ചെയ്യും. നമ്മളിപ്പോഴും ചെയ്യാറുണ്ട്. ടാപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പയ്യെ സ്ലോ ഒക്കെ ആക്കിയിട്ട് ചെയ്യാറുണ്ട്. സോ ട്രിക്കല്ല ആക്ച്വലി, അതെന്താണ് ഒരു സ്പിന്നിങ് പാറ്റേൺ ഇങ്ങനെ ചേഞ്ച് ആകുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ ഒരു നമ്മൾ ലോട്ടറി എടുക്കുമ്പോൾ വിശ്വാസമില്ലേ, നമ്മളിപ്പോൾ ഒരു സ്പിൻ എടുക്കുമ്പോഴുള്ള ഒരു ട്രസ്റ്റ് ഇല്ലേ, അതുപോലെ തന്നെയാണ് ഈ സാധനം. സോ ചിലർ ചെയ്യുമ്പോൾ വെച്ചാൽ ഇപ്പം എന്താണ് ജസ്റ്റ് സ്പിൻ എടുത്തിട്ട് സ്പിൻ കൊടുത്തിട്ട് ക്യാൻസൽ ചെയ്തിട്ട് കുറേ വട്ടം ചെയ്യുന്നവരുണ്ട്. സോ അതൊരു സ്പിന്നിങ് പാറ്റേൺ ചേഞ്ച് ചെയ്യാനുള്ളൊരു പോളിസിയാണ്. സോ അതും ചിലർക്ക് വർക്കാവുമാണ്, ചിലർക്ക് വർക്കാവുന്നില്ല. അതൊരു സ്പിന്നിങ് പാറ്റേൺ ആണ്. നിങ്ങൾക്കിപ്പം ആ ഒരു സ്പിൻ കറക്റ്റായിട്ട് വന്നാൽ നിങ്ങൾക്ക് എപ്പിക് കിട്ടും, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് ട്രിക്കായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ജസ്റ്റ് നമ്മുടെ ഒരു ട്രസ്റ്റാണ്, അത്രയേ ഉള്ളൂ, അല്ല ഒന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ചിലർ ചെയ്യുമ്പോൾ വെച്ചാൽ ചിലർ ഈ ഒരു സ്പിൻ കൊടുത്തിട്ട് നമ്മുടെ ഫോൺ പവർ ഓഫ് ചെയ്യാറുണ്ട്. പവറല്ല, ജസ്റ്റ് നമ്മുടെ ഈ ഒരു ലോക്കാക്കിയിട്ട് ഒരു 2 സെക്കൻഡ് വെച്ചിട്ട് വീണ്ടും അൺലോക്ക് മാറ്റാറുണ്ട്. അപ്പം കുറേ പേർക്ക് അടിക്കുന്നുണ്ട്, കുറേ പേർക്ക് അടിക്കുന്നുമില്ല. സോ അതും ഒരു സ്പിന്നിങ് പാറ്റേൺ ആണ്, അല്ലാതെ ട്രിക്ക് അത് ഞാൻ പറയത്തില്ല. ഒരു സ്പിൻ ചെയ്തിട്ട് ജസ്റ്റ് ചിലപ്പോൾ നമുക്ക് കിട്ടാം, കിട്ടാതിരിക്കാം. ആ സ്പിന്നിങ് പാറ്റേൺ ചേഞ്ച് ആയിട്ട് കറക്റ്റായിട്ട് വന്നാൽ നമുക്ക് കിട്ടും, ഇല്ല കിട്ടത്തില്ല, അത്രേ ഉള്ളൂ. സോ നെക്സ്റ്റ് വൺ ലക്കാണ്. ലക്ക് ഒരു മേജർ ഫാക്ടറാണ്. സോ നമുക്കിപ്പം ആ ഒരു എപ്പിക് ബോക്സ് നമുക്ക് ആ ഒരു എപ്പിക് അടിക്കാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. ഇപ്പോൾ ലോട്ടറി എടുത്താലും അല്ലെങ്കിൽ ഇപ്പോൾ എന്ത് കാര്യത്തിൽ നമ്മൾ ചെയ്താലും ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടും പറയത്തില്ല. നമുക്കിപ്പോൾ ഒരു നല്ല സമയമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പം എപ്പിക്കും ആണെങ്കിൽ തന്നെയാണ് നമ്മളിപ്പം സ്പിൻ ചെയ്യുന്നത്. ഇപ്പം നമുക്കിപ്പോൾ ലക്കുണ്ട്, നമുക്കിപ്പോൾ കിട്ടാൻ നമ്മുടെ പ്രോബബിലിറ്റി ബെസ്റ്റാണ്, അല്ല നമ്മൾ ആ സ്പിൻ ചെയ്ത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. സോ അത് ലക്കാണ്. നമുക്ക് ചിലർക്കറിയാം, ഇപ്പം അധികം കോയിൻ സ്പെൻഡ് ചെയ്യാത്ത പിള്ളേരൊക്കെ ഉണ്ട്. സോ അവന്മാർക്ക് ഒരു മിക്കവാറും ചിലപ്പോഴൊക്കെ മന്ത്ലി 2 എപ്പിക്കൊക്കെ അടിക്കുന്ന കണ്ടിട്ടുണ്ട്. 100 കോയിനും 200 കോയിനും ഒക്കെ ചിലവന്മാർക്ക് 2 എപ്പിക്കൊക്കെ അടിക്കും ഒരു മാസമൊക്കെ. സോ അവരുടെ ലക്കാണത്. കാരണം അവർ ക്ലിയർലി അവരുടെ സ്പിന്നിങ് പാറ്റേൺ വർക്കാവുകൊണ്ടാണ്, അവരെ പ്രോബബിലിറ്റി വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അവർക്ക് കിട്ടുന്നത്. സോ അവർ കറക്റ്റായിട്ട് സ്പിൻ ചെയ്യുന്നു, ആ പാറ്റേൺ പോലെ സ്പിൻ ചെയ്യുന്നു, പിന്നെ അവരെ എന്താണ് അവർക്ക് കറക്റ്റായിട്ട് ആ സാധനം കിട്ടുന്നുണ്ട്. പിന്നെ ചില അക്കൗണ്ടുകളിൽ കുറച്ചുകൂടി ലക്കായിട്ട് പല ആൾക്കാരും പറയുന്നുണ്ട്. ചില പഴയ അക്കൗണ്ടുകളിൽ കിട്ടുന്നില്ല, പുതിയ അക്കൗണ്ട്. അത് പുതിയ അക്കൗണ്ട് വെച്ചാൽ പുതിയ അക്കൗണ്ട് ഒരു പ്രൊമോഷൻ കൊടുക്കാനായിട്ട്, ഇപ്പം ഗെയിം കളിപ്പിക്കാനായിട്ട് പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് എപ്പിക് കൊടുക്കുന്നുണ്ട്. അവരൊരു 6 മാസം അവരെ ഒന്ന് ബിൽഡ് ചെയ്യാനായിട്ട് അവരെന്താ ചെയ്യും, കുറേശ്ശെ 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 അവർ എപ്പിക് കാർഡുകൾ കൊടുക്കുന്നവർ. സോ ഒരു മാസം ഒരു എപ്പിക് കൊടുക്കും അവർ. കാരണം അവരെ ഗെയിം കളിപ്പിക്കേണ്ട ഒരു ഗെയിം പ്രൊമോഷൻ, ഒരു ഗെയിം പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു ചെയിൻ വേണം. കുറച്ചുകൂടെ അവരെന്താണ് പ്രോബബിലിറ്റി അവർ കൂട്ടിയിടും. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു സാധനം കിട്ടുന്നത്.
പിന്നെ പഴയ അക്കൗണ്ട് അവർക്കറിയാം എന്തൊക്കെയായാലും അവന്മാർ കളിച്ചോളും എന്നൊരിതുണ്ട്. സോ അതുകൊണ്ട് അവരെന്ത് ചെയ്യും, കുറച്ചുകൂടെ ഒന്ന് ഇപ്പം കമ്പയറിങ് ടു പുതിയ അക്കൗണ്ട് കുറച്ചുകൂടെ കുറച്ചേ കൊടുക്കത്തുള്ളൂ അവന്മാർ. സോ അങ്ങനെയൊക്കെ അവർ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് എൻ്റെ പഴയ അക്കൗണ്ടാണ്, പക്ഷേ എനിക്ക് കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് കോയിനൊന്നും സ്പെൻഡ് ചെയ്യാതെ തന്നെ എനിക്ക് അത്യാവശ്യം എപ്പിക്സ് എല്ലാം കിട്ടുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ സ്പിന്നിങ് പാറ്റേൺ ഓക്കെ ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടും. അല്ല ട്രിക്കായിട്ടൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. എനിക്ക് ട്രിക്കൊന്നും ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല. എനിക്ക് ട്രിക്കായിട്ട് എൻ്റെ മനസ്സിൽ ഫീലിംഗ് ഇല്ല. ചിലർക്ക് ആ ഒരു ട്രിക്കിൻ്റെ ഫീലിങ്സ് കാണുമായിരിക്കാം മനസ്സിൽ. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ട്രിക്ക് എടുത്താൽ ചിലപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് ആ ട്രസ്റ്റാണത്, അത് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. സോ മല്ലു ബസ് റോഡ്സൊക്കെ നമുക്കറിയാം, റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് സ്പെൻഡ് ചെയ്ത് കണ്ടിട്ടുണ്ട്. സോ പുള്ളി ട്രസ്റ്റാണത്, അത്രേ ഉള്ളൂ. ട്രസ്റ്റ് എന്ന് വെച്ചാൽ അത്രേ ഉള്ളൂ, നമ്മൾ വിശ്വാസമാണത്. ആ വിശ്വാസം നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. സോ പുള്ളിക്ക് അത് കിട്ടുന്നുണ്ട്. പുള്ളി മിക്കവാറും ഒക്കെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, ആ റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് പുള്ളി ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സോ അതൊക്കെ ഒരു വെറൈറ്റി സാധനമാണ്, കൊള്ളാം, ഒരു ഇൻട്രസ്റ്റിംഗ് ആണ് അതൊക്കെ. പണ്ട് ആൾക്കാർ അങ്ങനെ പൂച്ചയെ കൊണ്ട് സൈൻ ചെയ്യിക്കുന്നുണ്ട്, ചിലർ എന്താണ് കോഴിയെ പിടിച്ച് കാലിൽ വെച്ച് കുത്തിയിട്ട് സൈൻ ചെയ്യിക്കുന്നുണ്ട്. അതൊക്കെ ഒരു ട്രസ്റ്റാണ്. സോ നമ്മുടെ എപ്പിക് പാറ്റേൺ സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മുടെ എപ്പിക് പാറ്റേൺ, നമ്മളെ പ്രോബബിലിറ്റി, നമ്മൾ കറക്റ്റായിട്ട് സ്പിൻ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പാറ്റേൺ കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പിക് കിട്ടും, അത്രയേ ഉള്ളൂ. നമുക്കറിയാം പെസ്സിലൊക്കെ അറിയാം, ഒരു ബോൾ റോസ് പോകുമ്പോൾ നമുക്കറിയാം ഇന്നടുത്ത് വന്നാൽ ബോൾ റോസ് നിൽക്കും, നമുക്കറിയാം. സോ അങ്ങനെയൊക്കെ നമ്മൾ സ്പിൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്ന് നിൽക്കാറുണ്ട്. സോ ഇതിനകത്ത് ഇപ്പോൾ ഇവർ കാണിക്കുന്നില്ല, മറ്റേതൊരു കാണിക്കുമായിരുന്നു ഇങ്ങനെ ബോൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. സോ മിക്കവാറും സെയിം സ്പിൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും, അറിയാം, മിക്കവാറും കിട്ടും. ചിലപ്പോൾ അവന്മാർ തട്ടി മാറ്റുകയും ചെയ്യുമായിരുന്നു, അങ്ങനെ അവന്മാർ ചെയ്യാറുണ്ട്. സോ ഇത്രയേ ഉള്ളൂ സംഭവം, വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ലക്കെന്നൊരു സാധനം എൻ്റെ ഒപ്പീനിയനിലില്ല, ട്രിക്ക് എന്നൊരു സാധനം എൻ്റെ ഒപ്പീനിയനിലില്ല. ലക്കൊരു ഫാക്ടറാണ്. പിന്നെ നമ്മുടെ സ്പിന്നിങ് പാറ്റേൺ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും, അത്രയേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല. പിന്നെ പ്രോബബിലിറ്റി ഒരു ഫാക്ടറാണ് അതിനകത്ത്.